അപ്പോൾ ആര് ഭരിക്കണം എന്നാണ് ഇപ്പോൾ ചേട്ടാ ഉദ്ദേശിക്കുന്നത്?
ആര് ഭരിച്ചാലും കണക്കിന് നാട്ടിൽ ഉപകാരം ഉണ്ടാവണോ, അവർ ഭരിക്കണം. അല്ലാണ്ട് ഇപ്പം മാറി മാറി ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് പത്ത് 31 കൊല്ലമായി. എന്നിട്ട് എന്തിട്ടുണ്ടായി ഇവിടെ ആ കാണുന്ന ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു.
ചേട്ടാ നമസ്കാരം. എലക്ഷനാണല്ലോ വരുന്നത്, എന്തൊക്കെയാ വിശേഷങ്ങൾ? നമ്മുടെ മാർക്കറ്റിലെ വിശേഷങ്ങൾ എന്തൊക്കെയാ?
മാർക്കറ്റിൽ പറഞ്ഞ മാതിരി തന്നെയാണ് ഇവിടെ. ഈ ഭരണം ആര് ഭരിച്ചാലും ഒക്കെ കണക്ക് തന്നെയാണ്. ഇവിടെ മാറി മാറി വരുന്ന സർക്കാരുകൾ ഭരിക്കുമ്പോൾ ഒക്കെ ഇതാണ്. ഇപ്പോൾ നമുക്ക് താൽക്കാലികമായിട്ട് കുടിവെള്ളത്തിനാണ് നമുക്ക് ഇത്. കുടിവെള്ളം ഇല്ല കിട്ടണം. കാലത്തൊരു 9 മണിക്ക് പോയാൽ പിന്നെ 5 മാർക്കറ്റിൽ നിന്ന് ആൾക്കാർ പോകുമ്പോൾ വെള്ളം വരാം, അതും കുറേശ്ശെ അതന്നെ. പിന്നെ അതേപോലെ മൂത്രം മുള്ളാനും ബാത്റൂമും ഇല്ല, ഒന്നുമില്ല. വഴിയോരത്തും ഇതൊക്കെ ഇനി അവർ അവിടെ ഇവിടെയൊക്കെ മുള്ളുമ്പോൾ അവർ ഫൈൻ ചെയ്യുക. എന്നാൽ അതിനുള്ള പരിഹാരം ഇവർ ചെയ്യില്ല, അതും ചെയ്യില്ല. ഇപ്പം ആവശ്യമില്ലാണ്ട് ഇപ്പം എന്ത് ഈ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ 10-12 കോടി രൂപ മുടക്കിയിട്ട് ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ നടക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ ഇതാക്കിയിട്ടുണ്ട്. എന്നിട്ട് എന്താ കാര്യം? ഒരാളും അഭിപ്രായമില്ല ഇതിൻ്റെ മുകളിൽ ഇവിടെ നടക്കാനായിട്ട്. ഇത് 10-12 കോടി രൂപ മുടക്കിയിട്ട് ചെയ്ത് നടക്കാൻ പറ്റി കാലിന് മുട്ടിന് വേണ്ടിയുള്ളവരാണ് ഈ മുഴുവൻ ആൾക്കാരും. അവർക്ക് എങ്ങനെ ലിഫ്റ്റിലൊക്കെ എന്തോരം ഇതൊക്കും. ഇതിൻ്റെ മുകളിൽ പിന്നെ ഈ സ്കൂൾ കുട്ടികളൊക്കെ ഇനി അവിടെ കയറി ഇതാക്കണം. അതൊന്നും നമുക്ക് കാണുമ്പോൾ തന്നെ കാരണന്മാരൊക്കെ കാണുമ്പോൾ ഇതാവും. ആവശ്യമില്ലാത്ത ഓരോ പണികൾ ഇവർ ചെയ്തേക്കും. അതന്നെ.
ഇപ്പം നടപ്പാതയിൽ AC വെച്ചു, അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഇവിടെ അത്യാവശ്യം വെള്ളമില്ല എന്നുള്ളത് പറയണത് അല്ലേ?
വെള്ളമില്ല, മൂത്രമൊഴിക്കാനുള്ള ബാത്റൂമും ഇല്ല, ഒന്നുമില്ല. അതാ ബാത്റൂം ഉള്ളതുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നാലാ തള്ളി പിടിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലിരുന്ന് പാട്ട് പാടണം, എന്നാലേ അതിൽ പറ്റുള്ളൂ. അവിടെ വെള്ളം ഉണ്ടാവില്ല, ഒന്നുമില്ല. അങ്ങനത്തെ ഒരു
അപ്പോൾ ഇവിടെ സാധാരണ വെള്ളം ഉണ്ടാവാറുണ്ടല്ലോ ഈ പൈപ്പിൽ?
ഇപ്പോൾ ഒരു 3-4 മാസമായി ഇങ്ങനെ വെള്ളം ഇല്ലാണ്ടായിട്ട്. പൈപ്പ് പൊട്ടി എത്ര നാളായി. അതൊന്ന് ചോദിക്കുന്ന എത്ര കാര്യമുണ്ട്. കുറേ ആൾക്കാർക്ക് ഇപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം വരെ കഴിക്കുന്നില്ല. എന്താ വെച്ചാൽ വെള്ളമില്ല, പിന്നെ എന്താ ചെയ്യുക?
അല്ല, ഇപ്പം എല്ലാവരും ഇലക്ഷൻ്റെ തിരക്കിലാണ്, ചിലപ്പോൾ അതുകൊണ്ടാവും വിട്ടുപോയതാവോ?
ഇല്ലില്ല, ഇത് ഇലക്ഷനൊക്കെ പ്രഖ്യാപിക്കണായിരുന്നു ഉപ്പാട് തന്നെ ഇങ്ങനെയുണ്ട്. അപ്പോൾ എത്ര കാലമായിട്ടുള്ള ഇതാണ്. അതിപ്പോൾ ആര് ഒന്നാമത് ഇവിടുത്തെ വ്യാപാരികൾ സംഘടിച്ച് അല്ലെങ്കിൽ ഇവിടുത്തെ തൊഴിലാളികൾ സംഘടിച്ച് പറഞ്ഞ് ചെയ്യാവുന്നുള്ളത്. ആർക്കും അതിനുള്ള ഇതില്ല. അപ്പോൾ അവർ പോണ വഴിക്ക് പൊക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇപ്പോൾ ഇതായിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ വെള്ളത്തിൻ്റെ കാര്യം നിങ്ങൾ ആരുടെ അടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പൈപ്പിൽ വെള്ളം വരുന്നില്ല എന്നുള്ളത്?
ഇവിടെ കോർപ്പറേഷനിലൊക്കെ മേയറോടൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ആൾ വരുമ്പോൾ കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അങ്ങോർക്കുമ്പോൾ അതൊന്നല്ല പിന്നെ കണക്ക് നേരം ഇത് ചെയ്യണമെന്നാണ് ആളുടെ ഏറ്റവും ഇതായിട്ടുള്ള ആളുടെ ജീവിതത്തിൽ നടക്കാൻ ആളുടെ ഭരണം അവസാനിക്കുമ്പോൾ ഇത് നടന്ന് അവസാനിപ്പിക്കാൻ ആൾ നോക്കണം. 6 കോടി രൂപ എന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പോൾ പറയുന്നത് 12 കോടി രൂപയെന്ന് ഇതിന് ചിലവാകണത്. ഇവർക്ക് എന്തിടുന്നു? ഇവർ കമ്മീഷൻ മേടിക്കാനുള്ള ഇതന്നെ. അല്ലാണ്ട് ഇപ്പോൾ
അല്ല ചേട്ടാ, നടപ്പാത വലിയൊരു കാര്യം തന്നെയല്ലേ, വേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
എന്നാൽ 100 ആളോട് ചോദിക്കുമ്പോൾ ഒരാൾ പറയും, അല്ലെങ്കിൽ രണ്ടാൾ പറയും അത് നല്ലതാണെന്ന്, രണ്ടാൾ പറയും. 98 ആളും ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തവന് ഒരു 10 വീട് അല്ലെങ്കിൽ കുടിവെള്ളത്തിന് സൗകര്യം ഉണ്ടാക്കി കൊടുത്തെങ്കിൽ നാടിനൊരു ഉപകാരം ഉണ്ടായി. ആർക്കും ഉപകാരമില്ലാണ്ടുള്ള ഈ നടപ്പാത ഇപ്പോൾ എന്താ കാര്യം? ഇപ്പോൾ കോട്ടയത്ത് ഇതുപോലെ പണിതു, അതിപ്പോൾ അവിടെ പൊളിച്ച് കളയാനുള്ള ഇതാണ് കോടതി ഇത് നിൽക്കണം. ഇതേപോലത്തെ ഓരോരുത്തർ ഭരണം മാറുമ്പോൾ ഓരോന്ന് ചെയ്ത് വയ്ക്കും. ഇപ്പോൾ റോഡ് ഈ പറഞ്ഞ മാതിരി അതൊക്കെ എന്തായാലും അവിടെ പിന്നെ വെള്ളത്തിന് കുടിക്കാൻ വെള്ളത്തിനുള്ള ഇതില്ലേ, അത് വേറെ ഇല്ലാത്ത അവസ്ഥയാണ്. നമ്മൾ
അപ്പോൾ ആര് ഭരിക്കണം എന്നാണ് ഇപ്പോൾ ചേട്ടാ ഉദ്ദേശിക്കുന്നത്?
ആര് ഭരിച്ചാലും കണക്കിന് നമുക്കിപ്പോൾ ഭരണത്തിൻ്റെ അല്ലല്ലോ, നമ്മൾക്ക് നാട്ടിൽ ഉപകാരം ഉണ്ടാവണോ, അവർ ഭരിക്കണോ. അല്ലാണ്ട് ഇപ്പം മാറി മാറി ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് മൊത്തം 31 കൊല്ലമായി. എന്നിട്ട് എന്തിട്ടുണ്ടായി ഇവിടെ ആ കാണുന്ന മാതിരി ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മാറ്റം വരില്ല.
ഇപ്പോൾ മെയിനായിട്ട് വേണ്ടത് ഇപ്പോൾ തൽക്കാലം ആ വെള്ളത്തിൻ്റെ കാര്യം ഒന്ന് പരിഹരിക്കുക എന്നുള്ളതാണല്ലേ?
വെള്ളം മാക്സിമം വെള്ളമാണ് മനുഷ്യന് ആവശ്യമുള്ള അത്യാവശ്യമുള്ളത് വെള്ളമാണ്. അതിൽ പിന്നെ എന്തിട്ടാണ് ഇവരൊക്കെ ഭരിച്ചിട്ട് കാര്യം? ഇവർക്ക് ഇതൊന്നും അറിയില്ല. ഇവരൊക്കെ കാറിലും AC-യിലും ഇതിലും കിടന്ന് നടക്കണവരാ. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടൊന്നും ഇവർക്ക് മനസ്സിലാവില്ല. അവരങ്ങനെ ശീലമായി, അവർക്ക് അങ്ങനെ നടക്കട്ടെ എന്ന് കണക്കാക്കാനേ പറ്റുള്ളൂ.
അപ്പോൾ ഇലക്ഷൻ്റെ പര്യടനത്തിൽ ഇപ്പോൾ പലരും വന്ന് ഇവിടെ പോയല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം അവതരിപ്പിച്ചില്ലേ ഇവിടെ മാർക്കറ്റിൽ ആരും?
ഇവിടെയൊക്കെ പറഞ്ഞിട്ട് ഇതാക്കിയാണ്. അപ്പോൾ ശരിയാക്കാം ശരിയാക്കാം, അത് എല്ലാ കൊല്ലം എല്ലാ വർഷവും ഇതേപോലെ പറയുന്നത് തന്നെ. അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് ശരിയാക്കി കിട്ടുന്നുള്ളതൊന്നും ഉറപ്പൊന്നുമില്ല. നമ്മൾ നാണില്ലാണ്ട് പിന്നെയും പറയുന്നതുകൊണ്ടിരിക്കില്ലേ, അത്രയുള്ള. അവർ 3 പാർട്ടികളും വരും, പറയും ആ നമ്മൾ ഇതാ ശരിയാക്കാം ശരിയാക്കാം തന്നെ. പിന്നെ ഇപ്പോൾ ശരിയാക്കിയതാ സുരേഷ് ഗോപി ഇവിടെ വന്ന് മാർക്കറ്റ് അവിടേക്ക് 1 കോടി രൂപ കൊടുത്തു. അവിടെ വെള്ളത്തിന് മറ്റേ കുളമൊക്കെ റെഡിയാക്കി അവിടെ ഭയങ്കര ഇതിലൊക്കെ ചെയ്തു. അതൊരു ഉപകാരമുണ്ട്. അതുകൊണ്ട് കുറച്ച് ഭേദമുണ്ട് അവിടെ. പിന്നെയുള്ളതൊക്കെ ഈ ഭരണം തന്നെ പറഞ്ഞ തന്നെ.
അപ്പോൾ സുനിൽകുമാർ സാറിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടാതെ പോയതാവോ മാർക്കറ്റിലെ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ?
ഇതൊക്കെ പെട്ടിട്ടുള്ള അവരൊക്കെ പെട്ടിട്ടുള്ളതാണ്. ഇവർക്ക് ഇവിടുത്തെ സുനിൽകുമാറിൻ്റെ പാർട്ടികളും ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ അവർക്ക് അറിഞ്ഞൂടെ ഇങ്ങനെ പറയുമ്പോൾ? ഇങ്ങോരിപ്പോൾ 5 കൊല്ലം മുന്നേ ഭരിച്ചിട്ടും മന്ത്രിയായിരുന്ന ആളാണ്. അന്നും ഇതേപോലെ പ്രശ്നമുണ്ടായി. അങ്ങോട്ട് അറിഞ്ഞിട്ടില്ല, ഇപ്പോഴും ആൾ അറിഞ്ഞിട്ടില്ല. ആൾക്കിപ്പോൾ ജയിക്കാൻ പോവുക അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഇതൊന്നുമില്ല.